Dear friends, welcome back to my channel. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതും രുചികരവുമായിട്ടുള്ള ചിപ്പിക്കൂൺ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റാണ് ഗെയ്സ് ഇത് കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഈ വീഡിയോ ലാസ്റ്റ് വരയ്ക്കും നിങ്ങൾ മിസ് ചെയ്യാതെ വേണം കാണാനായിട്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻറ്റ് അറിയാൻ പറ്റുകയുള്ളൂ. ഒരു പാക്കറ്റ് ചിപ്പിക്കൂണാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. വളരെ സോഫ്റ്റും വളരെ ടേസ്റ്റുമാണ് ഈ ചിപ്പിക്കൂൺ. അതുപോലെ തന്നെ യാതൊരുവിധ വിഷാംശവും ഈ കൂണിൽ അടങ്ങിയിട്ടില്ല. ക്യാൻസറിനെ പോലും ചെറുക്കാനുള്ള കഴിവ് കൂണുകൾക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് പരന്നാണ് ഇരിക്കുക. ബട്ടൺ മഷ്റൂമിനേക്കാളും വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇടാം. മൺപാത്രത്തിലാണ് ഞാനിത് വയ്ക്കുന്നത്. മൺപാത്രത്തിൽ വച്ചാൽ വെള്ളം പെട്ടെന്ന് തോർന്ന് കിട്ടും. ആദ്യം നമ്മളിത് വയ്ക്കുമ്പോഴേക്ക് ഉപ്പ് ഇടാതെ വേണം വയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ഒരു കപ്പ് ചെറിയ ഉള്ളി ഇതിലേക്ക് ആവശ്യം ഉണ്ട്. ഈ ഒരു കപ്പ് ചെറിയ ഉള്ളി നല്ലതുപോലെ വാഷ് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ചെറിയ ഉള്ളി ഇട്ടാലാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ്. വലിയ ഉള്ളിനേക്കാളും ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ല കോമ്പിനേഷനാണ് ഈ ചിപ്പിക്കൂൺ തോരൻ. 2 പച്ചമുളക്, നല്ല മണമുള്ള പച്ചമുളകാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ലോ മീഡിയം ഫ്ലെയിമിൽ വച്ച് വേണം വയ്ക്കാനായിട്ട്, ഉപ്പൊന്നും ഇടാതെ. ഇത് വേകുമ്പോഴേക്കും നമുക്ക് 2 പച്ചമുളക്, അര കപ്പ് തേങ്ങ. തേങ്ങ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇത് തേങ്ങയും അരപ്പും ഒന്നും ഇടാതെ നമുക്ക് വെറുതെ ഉപ്പേരിയായിട്ട് പോലും വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉപ്പ് പച്ചമുളകും കറിവേപ്പിലയും ഇതും ഉള്ളിയും കൂടെ ഇട്ട് വേവിച്ചതിന് ശേഷം ലാസ്റ്റിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടിയിട്ട് അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം ഊറി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ശകലം വെള്ളം മാത്രമേ ഇതിൽ ഇനി ഉള്ളൂ. അപ്പോഴേക്കും ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി ഈ അരപ്പ് കൂടി നമുക്കിട്ട് ഒരു മിനിറ്റത്തേക്ക് നമുക്ക് അടച്ചു വയ്ക്കാം. അരപ്പ് ഇളക്കി യോജിപ്പിക്കാതെ ഒന്ന് അങ്ങ് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ലാസ്റ്റിൽ അതിൽ കിടക്കുന്ന വെള്ളം കൂടി വറ്റി കിട്ടും. 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടപ്പെടുത്ത് നല്ലതുപോലെ ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പെരുംജീരകം പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ ജീരകം ഞാൻ ചേർത്തിട്ടില്ല. സാധാരണ ജീരകം ചേർക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പെരുംജീരകം ചേർത്താൽ നമുക്ക് ഇറച്ചിയുടെ നല്ല ടേസ്റ്റും മണവുമായിരിക്കും ഇത് കഴിക്കാനായിട്ട്. കുരുമുളക് 1 സ്പൂൺ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് താളിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് താളിക്കുന്നുണ്ട്. അര ടീസ്പൂൺ എണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടിയിട്ട് മൂപ്പിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചെയ്യുമ്പോഴേക്ക് എനിക്ക് നല്ല വായിൽ നല്ല വെള്ളം ഊറി വരുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വിശപ്പും കൂടി കൂടി വരികയാണ് കഴിക്കാനായിട്ട്. പെട്ടെന്ന് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് വച്ചുകൊണ്ടിരിക്കും. നമുക്കിത് പാകം ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ തന്നെ തോന്നും ഈ തോരൻ. ഞാൻ അപ്പോൾ തന്നെ ചോറിലിട്ട് ഞാനിത് കഴിക്കുന്നത് കൊണ്ട് കഴിച്ചു. സത്യത്തിൽ അത്രയ്ക്ക് ടേസ്റ്റ്, പിടിച്ചാൽ നിൽക്കാത്ത ആ ഒരു ഇപ്പോൾ തന്നെ കഴിക്കണം എന്നുള്ള ഒരു തോന്നൽ ഞാൻ കഴിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റാണ് ഗെയ്സ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കാതെ ഇതെല്ലാം ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.